എക്സ്ക്യൂസ് മീ സാർ, എൻ്റെ പേര് ലിംസൺ എന്നാണേ. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്. നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയി ഫോട്ടോ എടുത്തിട്ട് റീൽസ് പോലെ ചെയ്യുന്നതാണ്.
ഉം.
നിങ്ങളെ ഫാമിലി പോലെ ഒരു ഫോട്ടോ എടുത്താലോ?
അത് വേണ്ട.
വേണ്ട. ഓക്കെ. ആ
ഞങ്ങൾ രണ്ടുപേരും മാത്രം.
എടുക്കാം. രണ്ടുപേരും മാത്രമായിട്ട് എടുക്കാം. എടുത്തോ, സാറിനും കൂടി എടുക്കാം. എന്താ അടിപൊളിയാവും.
ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല.
അതെ, ഓക്കെ, കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. ഞാൻ സാറിനും ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം എന്താ ജസ്റ്റ് ചെയ്യുന്നതെന്ന്. ഓക്കെ, ഇതിൻ്റെ പ്രൊഫൈലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഓക്കെ, നമ്മളിപ്പോൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് ഒരു പരിചയം, നമ്മൾ നമ്മൾ പരിചയമില്ലല്ലോ, അങ്ങനെ പോയി ചോദിച്ച് ഓക്കെ കുറച്ച് ഫോട്ടോസ് എടുക്കും.
ആ
ആ ഫോട്ടോസ് എന്നിട്ട് ലാസ്റ്റ് നമ്മളെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യും.
ഓക്കെ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഞാനിവിടെ റെക്കോർഡ് ചെയ്യുന്നുണ്ട് വീഡിയോ.
ആ
എടുക്കാം അല്ലേ? വാ, ഇവിടെ ഒന്ന് നിൽക്കോ എന്നുവെച്ചാ. കമോൺ, ന്യൂജന്റെ ആടല്ലേ ഇപ്പോ.
അപ്പൊ ഞങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമോ?
ഞാൻ ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം, കുഴപ്പമില്ല. ഉണ്ണീനെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ബാക്കിലേക്ക്, സാറിന് ബാക്കിലേക്ക്. ഓക്കെ, തോളത്ത് കിട്ട അയാളുടെ. ഓക്കെ, പേരെന്തായിരുന്നു സാറിന്റെ?
ഒരു മനോജ്.
മനോജ്.
ആഷ്നി. അരണ്യ.
ഓക്കെ, എങ്ങനെയുണ്ട് സാർ? എടുത്തില്ലെങ്കിൽ നമുക്ക് നഷ്ടമായിരുന്നില്ലേ?
അതെ അതെ, ഈ ഫോട്ടോ ഞങ്ങൾക്ക് വേണോ അപ്പം?
അതെ, ഞാൻ അയച്ചു തരാം, ഞാൻ സാറിന് വാട്സപ്പിൽ ഇടാം.
ഓക്കെ.
ഓക്കെ, ഇനി നിങ്ങൾ രണ്ടുപേരും നിൽക്കുമോ? ഒരു രണ്ടുപേരും നിർത്തിട്ടെ. ഓക്കെ,
कर रही है।
എങ്ങനെയുണ്ട്? ഓക്കെ, സാർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആളാണോ? അതിലെൻ്റെ I D ഞാൻ പറഞ്ഞുതരാം, എനിക്കൊരു മെസ്സേജ് ഞാൻ ഫോട്ടോ അയച്ചുതരാം. പഠിക്കാണോ? എന്താ പഠിക്കണേ?
कौन सी क्लास में हो?
ഓ അതല്ലേ, ഇവിടെ ഇല്ലേ?
പത്തിൽ.
ഞങ്ങൾ ആക്ച്വലി ഡൽഹിയിലാണ്.
ഡൽഹിയിലാ? ഓ ഓക്കെ, വെക്കേഷൻ അങ്ങനെ വന്നാണോ?
ഇവിടെ ആക്ച്വലി ചങ്ങനാശ്ശേരി തന്നെയാണ്. ആ വെക്കേഷൻ
അതല്ല, ലിംസ് എന്നാണ് I D. ഞാൻ ഡൽഹിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോ എടുക്കാനല്ല, വേറൊരു ട്രിപ്പിന്റെ ഭാഗമായിട്ട് വന്നു.
ആണോ?
അപ്പൊ ഫോട്ടോസൊക്കെ എടുത്തിരുന്നു അവിടെ.
എന്താണ് വർക്കപ്പ്? എന്താണ് ഇതൊക്കെ തന്നെയാണോ?
ഇത് തന്നെയാണ് പ്രൊഫഷൻ. ഇപ്പൊ ഫാഷനിൽ തുടങ്ങിയതാണ്, ഇപ്പൊ പ്രൊഫഷൻ ഇതാക്കി. അങ്ങനെ അതിലൊരു മെസ്സേജ്, സാറിന്റെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടോ, മനോജ് എന്നല്ലേ? ഓക്കെ, അപ്പൊ എനിക്ക് ഓർമ്മയുള്ള കുറെ ഫോട്ടോസ് എടുക്കണേ, മനോജ് എന്നൊന്നൊരു മെസ്സേജ് അയച്ചിട്ടാൽ മതി.
എൻ്റെ പേര് മനോജ്.
അപ്പൊ ഞാൻ ചെയ്യാം, ഞാൻ വീട്ടിലെത്തിയിട്ട് ഫോട്ടോസ് അയച്ചുതരാം.
ഓക്കെ, എന്നാൽ ഞാനൊരു മെസ്സേജ് ഇട്ടാൽ മതി.
Okay, nice meeting you.
ചലോ, thank thank you.
Okay, see you.
Thank you.
<laughs>
വെണ്ണിലവ് കണ്ണ് വെച്ച വെണ്ണക്കൂടമേ, വെള്ളിവെയിലുമ്മ വെച്ച പാദസരമേ, എൻ്റെ നെഞ്ചിലുറങ്ങണ മുല്ലക്കൊടിയേ, മുത്തിനുള്ളിൽ നിന്നെടുത്ത മുത്ത് മണിയേ.